ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അൻപത് ചോദ്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ടൈമുകളായ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിനിടയിൽ തകർച്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി എട്ടിൽ പുതുക്കി പണിത ക്ഷേത്രം ഏതാണ്? ആനിക്കോട് അഞ്ച് മൂർത്തി ക്ഷേത്രമാണ്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിനിടയിലെ തകർച്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി എട്ടിൽ പുതുക്കി പണിത ക്ഷേത്രം ഏതാണ്? അത് ആനിക്കോട് അഞ്ച് മൂർത്തി ക്ഷേത്രമാണ്. മല്ലികാർജുന പ്ര ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്താണ്? അത് പരമശിവനാണ്. അപ്പോൾ മല്ലുകാർ മല്ലികാർജുന ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്താണ്? പരമശിവനാണ്. വയനാട്ടിലെ പ്രസിദ്ധമായ ജൈന ക്ഷേത്രം എവിടെയാണ്? അത് പനമരത്താണ്. അപ്പോൾ വയനാട്ടിലെ പ്രസിദ്ധമായ ജൈനക്ഷേത്രം എവിടെയാണ്? പനമരത്താണ്. വിശിഷ്ടമായ തടിയിൽ കടഞ്ഞെടുത്ത പാർവതി വിഗ്രഹ പ്രതിഷ്ഠയായ വളയനാട് ദേവീക്ഷേത്രം ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട്ടാണ്. അപ്പോൾ വിശിഷ്ടമായ തടിയിൽ കടഞ്ഞെടുത്ത പാർവതി വിഗ്രഹ പ്രതിഷ്ഠയായ വളയനാട് ദേവീക്ഷേത്രം ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ലയിലാണ്. തൃശ്ശൂർ മലപ്പുറം ജില്ലകളിലെ അതിർത്തിയിലുള്ള ശ്രീരാമക്ഷേത്രത്തിൽ വെച്ച് നടത്തിയിരുന്ന ഋഗ്വേദ പരീക്ഷ കടവല്ലൂർ അന്യോന്യമാണ്. അപ്പോൾ തൃശ്ശൂർ മലപ്പുറം ജില്ലകളിലെ അതിർത്തിയിലുള്ള ശ്രീരാമക്ഷേത്രത്തിൽ വെച്ച് നടത്തിയിരുന്ന ഋഗ്വേദ പരീക്ഷ ഏതാണ്? അതാണ് കടവല്ലൂർ അന്യോന്യം. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? അത് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഒൻപതാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ പൈതൃക ക്ഷേത്രമായ കല്ലിൽ ക്ഷേത്രം എവിടെയാണ്? അത് എറണാകുളത്താണ്. അപ്പോൾ ഒൻപതാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ പൈതൃക ക്ഷേത്രമായ കല്ലിൽ ക്ഷേത്രം എവിടെയാണത്? അത് എറണാകുളത്താണ്. തിരുവങ്ങാട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം എവിടെയാണ്? തിരുവങ്ങാട് ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് തലശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരുവങ്ങാട് ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? തലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്നു. കേരള ലളിതകലാ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? എം രാമവർമ്മ രാജയാണ്. അപ്പോൾ കേരള ലളിതകലാ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? എം രാമവർമ്മ രാജ. പ്രഥമ രാജാ രവിവർമ്മ പുരസ്കാര ജേതാവ് കെ ജി സുബ്രഹ്മണ്യമാണ്. അപ്പോൾ പ്രഥമ രാജാ രവിവർമ്മ പുരസ്കാര ജേതാവ് ആരാണ്? കെ ജി സുബ്രഹ്മണ്യമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് പതിനൊന്നിനാണ്. അപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് നിലവിൽ വന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് പതിനൊന്നിന് നിലവിൽ വന്നു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ഡയറക്ടർ ആരാണ്? എൻ വി കൃഷ്ണവാര്യറാണ്. അപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ഡയറക്ടർ ആരാണ്? എൻ വി കൃഷ്ണവാര്യറാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്?
അത് ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. അപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? E M S Namboodiripad. Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് നളന്ദയിലാണ്. അപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നളന്ദ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലമാസിക തളിരാണ്. അപ്പോൾ സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലമാസിക ഏതാണ്? തളിര്. മലയാളം മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. മലയാളം മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. മലയാളം മിഷൻ്റെ വെബ് മാസിക പൂക്കാലമാണ്. അപ്പോൾ മലയാളം മിഷൻ്റെ വെബ് മാസിക ഏതാണ്? പൂക്കാലം. തുഞ്ചൻ സ്മാരകത്തിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? കെ പി കേശവമേനോനാണ്. അപ്പോൾ തുഞ്ചൻ സ്മാരകത്തിൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? K P Kesava Menon. Mulur സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് ഇലവും തിട്ടയിലാണ്. മുലൂർ സ്മാരകം എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? അത് ഇലവും തിട്ടയിലാണ്. പോക്സ് പോക്സോ ആക്ടിലെ സെക്ഷനുകളുടെ എണ്ണം എത്ര എണ്ണമാണ്? നാൽപ്പത്തിയാറ് സെക്ഷനുകളാണ്. പോക്സോ ആക്ടിലെ സെക്ഷനുകൾ എത്ര എണ്ണമാണ്? നാൽപ്പത്തി ആറ്. അടുത്തിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വാഹന ചാർജിംഗ് സ്റ്റേഷൻ വന്നത് എവിടെയാണ്? ഗുരുഗ്രാമിലാണ്. അപ്പോൾ അടുത്തിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വാഹന ചാർജിംഗ് സ്റ്റേഷൻ എവിടെ വന്നു? ഗുരുഗ്രാമിലാണ് വന്നത്. സപ്ലൈകോ വിൽപ്പനശാലകളുടെ ലൊക്കേഷൻ വിശദമായി അറിയുന്നതിനായി സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ട്രാക്ക് സപ്ലൈകോയാണ്. അപ്പോൾ സപ്ലൈകോ വിൽപ്പനശാലകളുടെ ലൊക്കേഷൻ വിശദമായിട്ട് അറിയുന്നതിനായിട്ട് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? അത് ട്രാക്ക് സപ്ലൈകോയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ബെയ്ജിംഗ് ശീതകാല ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം അത് നോർവേയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കാര്യമാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ബെയ്ജിംഗ് ശീതകാല ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏതാണ്? അത് നോർവേയാണ്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ ഡയറക്ടറായി അടുത്തിടെ നിയമിതനായ മലയാളി ആരാണ്? ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അപ്പോൾ V C V S S സിയുടെ ചെയർമാനായിട്ട് സ്പേസ് സെൻറ്ററിലെ ഡയറക്ടറായിട്ട് അടുത്തിടെ നിയമിതനായ മലയാളി ആരാണ്? നമ്മുടെ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. സൂര്യൻ്റെ കൊറോണയെ പറ്റി പഠിക്കുവാൻ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ പ്രഖ്യാപിച്ച പദ്ധതി സ്ലിറ്റ് സോളാർ എക്സ്പ്ലോററാണ്. അപ്പോൾ സൂര്യൻ്റെ കൊറോണയെ പറ്റി പഠിക്കാനായിട്ട് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? Slit solar explorer. Uttarakhand സംസ്ഥാനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ബോളിവുഡ് താരം അക്ഷയ് കുമാറാണ്. അപ്പോൾ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ബോളിവുഡ് താരമാരാണ്? അക്ഷയ് കുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എൻ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് ന്യൂട്രീഷൻ അവാർഡ് ലഭിച്ച കുടുംബശ്രീ പദ്ധതി ഏതാണ്? അമൃതം ന്യൂട്രി മിക്സ് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എൻ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് ന്യൂട്രീഷൻ അവാർഡ് ലഭിച്ച കുടുംബശ്രീ പദ്ധതി ഏതാണ്? അമൃതം ന്യൂട്രി മിക്സ് ആണ്. ലോക പയറുവർഗ്ഗ ദിനം ഫെബ്രുവരി പത്തിനാണ്. അപ്പോൾ ലോക പയറുവർഗ്ഗ ദിനം എന്നാണ്? ഫെബ്രുവരി പത്ത്. സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരം അടി ഉയരത്തിൽ കൂടുതലുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ തുരങ്കമെന്ന ലോക റെക്കോർഡ് നേടിയത് അടൽ ടണലാണ്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരം അടി ഉയരത്തിൽ കൂടുതലുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ തുരങ്കമെന്ന ലോക റെക്കോർഡ് നേടിയതാണ് ഏതാണ്? അത് അടൽ ടണലാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ മത്സരവേദി റഷ്യയിൽ നിന്നും മാറ്റി പുനർനിശ്ചയിച്ച വേദി എങ്ങോട്ടാണ് മാറ്റിയത്? ഫ്രാൻസിലേക്കാണ് മാറ്റിയത്. അപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ മത്സരവേദി റഷ്യയിൽ നിന്ന് എങ്ങോട്ടേക്കാണ് മാറ്റിയത്? അത് ഫ്രാൻസിലേക്കാണ് മാറ്റിയത്. സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ സ്റ്റീഫൻ ജോർജാണ്. അപ്പോൾ സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ ആരാണ്? സ്റ്റീഫൻ ജോർജാണ്. മുരളി ശ്രീശങ്കർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? എല്ലാവർക്കും അറിയാം, ഏതാണ്? ലോങ് ജമ്പാണ്. അപ്പോൾ മുരളി ശ്രീശങ്കർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Long jump. Chennai കോർപ്പറേഷൻ്റെ ചരിത്രത്തിലെ ആദ്യ ദളിത് വനിതാ മേയർ ആർ പ്രിയയാണ്. അപ്പോൾ ചെന്നൈ കോർപ്പറേഷൻ്റെ ചരിത്രത്തിലെ ആദ്യ ദളിത് വനിതാ മേയർ ആരാണ്? ആർ പ്രിയയാണ്. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ഏർപ്പെടുത്തിയ നാരീ ശക്തി പുരസ്കാരം ലഭിച്ച മലയാളി രാധിക മേനോനാണ്. അപ്പോൾ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ഏർപ്പെടുത്തിയ നാരീ ശക്തി പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? അത് രാധിക മേനോനാണ്. ഉസ്താദ് അംജദ് അലി ഖാൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? സരോദിൽ പ്രശസ്തനാണ്. അപ്പോൾ ഉസ്താദ് അംജദ് അലി ഖാൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? സരോദിൽ പ്രശസ്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ പി സുബ്രഹ്മണ്യൻ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക സംഗീതജ്ഞനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ പി സുബ്രഹ്മണ്യൻ ഏത് മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കർണാടക സംഗീതജ്ഞനാണ്. ലോകത്തെ ഏറ്റവും അധികം വിദേശ നാണയ ശേഖരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനമാണ്. അപ്പോൾ ലോകത്ത് ഏറ്റവും അധികം വിദേശ നാണയ ശേഖരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് അഞ്ചാമതാണ്. വനിതാ ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത താരമെന്ന റെക്കോർഡ് നേടിയ ഇന്ത്യൻ താരം ആരാണ്? ജുലൻ ഗോസ്വാമിയാണ്. അപ്പോൾ വനിതാ ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത താരമെന്ന റെക്കോർഡ് നേടിയ ഇന്ത്യൻ താരം ആരാണ്? ജൂലൻ ഗോസ്വാമിയാണ്. The pad woman of India എന്ന ഖ്യാതി നേടിയ അഞ്ജു ബിസ്തയുടെ സ്വദേശം എവിടെയാണ്? പഞ്ചാബിലാണ്. അപ്പോൾ the pad woman of India എന്ന വിഖ്യാതി നേടിയ അഞ്ജു ബിസ്തയുടെ സ്വദേശം എവിടെയാണ്? അത് പഞ്ചാബിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഏതാണ്? കോടയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്കാർ പുരസ്കാരം നേടിയ മികച്ച ചിത്രം ഏതാണ്? കോട. ലോകത്തെ ശബ്ദ മലിനീകരണത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ നഗരം മൊറാദാബാദാണ്. അപ്പോൾ ലോകത്ത് ശബ്ദമലിനീകരണത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ നഗരം ഏതാണ്? മൊറാദാബാദ്. സമഗ്ര ശിക്ഷ കേരള ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്കൂളുകളിൽ ആരംഭിച്ച പദ്ധതി സ്പേസ് റൂമാണ്. അപ്പോൾ സമഗ്ര ശിക്ഷ കേരള ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്കൂളുകളിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്പേസ് റൂമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക സുന്ദരിപ്പട്ടത്തിന് അർഹയായ വ്യക്തി കരോലിന ബിലാവ്സ്കയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോകസുന്ദരി ആരാണ്? Karolina Bielawska. United Nations advisory ബോർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധ ജയന്തി ഘോഷാണ്. അപ്പോൾ യുണൈറ്റഡ് നാഷൻസ് അഡ്വൈസറി ബോർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധ ആരാണ്? ജയന്തി ഘോഷാണ്. സംസ്ഥാനത്തെ ആദ്യ ഗണിത പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? നേമത്താണ്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ ഗണിത പാർക്ക് എവിടെ വന്നു? നേമത്ത് വന്നു. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയിലെ നവീകരണത്തിനും സ്വകാര്യവൽക്കരണത്തിനുമായിട്ട് ശുപാർശ നൽകിയ കമ്മിറ്റി ഏതാണ്? എ ആർ മൽഹോത്ര കമ്മിറ്റിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയിലെ നവീകരണത്തിനും സ്വകാര്യവൽക്കരണത്തിനുമായിട്ട് ശുപാർശ നൽകിയ കമ്മിറ്റി ഏതാണ്? R N Malhotra committee. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനി ഏതാണ്? അത് നമ്മുടെ എൽ ഐ സി ആണ്, Life Insurance Corporation of India ആണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനി ഏതാണ്? ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. നിക്ഷേപകരിൽ നിന്ന് പണം സമാഹരിച്ച് ഓഹരി സോറി ഓഹരി കമ്പോളങ്ങൾ, കടപ്പത്രങ്ങൾ, അടിസ്ഥാന വികസന മേഖല എന്നിവയിൽ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന സംവിധാനം. നമ്മുടെ നമ്മുടെ നോർമൽ മൂവിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പരസ്യം വരുന്ന കാര്യമാണ്. എന്താണ്? മ്യൂച്വൽ ഫണ്ടാണ്. അപ്പോൾ നിക്ഷേപകരിൽ നിന്ന് പണം സമാഹരിച്ച് ഓഹരി കമ്പോളങ്ങൾ, കടപ്പത്രങ്ങൾ, അടിസ്ഥാന വികസന മേഖല എന്നിവയിൽ നിക്ഷേപിക്കുവാൻ സഹായിക്കുന്ന സംവിധാനം ഏതാണ്? അതാണ് മ്യൂച്വൽ ഫണ്ട്. വീട്ടിൽ നിന്ന് തന്നെ ലോകത്തെവിടെയും പണം അയക്കാനും ബില്ലുകൾ അടയ്ക്കാനും കഴിയുന്നത് അതിനെന്തെന്ന് വിളിക്കും? അതാണ് നെറ്റ് ബാങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ലോകത്തെവിടേക്കും പണം അട അയക്കുവാനും ബില്ലുകൾ അടയ്ക്കുവാനും കഴിയുന്നതിനെ പറയുന്ന പേരെന്താണ്? അതാണ് നെറ്റ് ബാങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ അൻപത് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു അൻപത് ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് വായിച്ചിട്ട് പോവാം.
അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിനിടയിൽ തകർച്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി എട്ടിൽ പുതുക്കി പണിത ക്ഷേത്രം ഏതാണ്? ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. മല്ലികാർജുന ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഏതാണ്? പരമശിവനാണ്. വയനാട്ടിലെ പ്രസിദ്ധമായ ജൈനക്ഷേത്രം എവിടെയാണ്? പനമരത്താണ്. വിശിഷ്ടമായ തടിയിൽ കടഞ്ഞെടുത്ത പാർവതി വിഗ്രഹ പ്രതിഷ്ഠയായ വളയനാട് ദേവീക്ഷേത്രം ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ലയിലാണ്. തൃശ്ശൂർ മലപ്പുറം ജില്ലകളിലെ അതിർത്തിയിലുള്ള ശ്രീരാമക്ഷേത്രത്തിൽ വെച്ച് നടത്തിയിരുന്ന ഋഗ്വേദ പരീക്ഷ ഏതാണ്? അതാണ് കടവല്ലൂർ അന്യോന്യം. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്ന ഏത് ക്ഷേത്രമാണ്? നമ്മുടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ പൈതൃക ക്ഷേത്രമായ കല്ലിൽ ക്ഷേത്രം എവിടെയാണ്? എറണാകുളത്താണ്. തിരുവങ്ങാട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം എവിടെയാണ്? തലശ്ശേരിയിലാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? എം രാമവർമ്മ രാജയാണ്. പ്രഥമ രാജാ രവിവർമ്മ പുരസ്കാര ജേതാവ് ആരാണ്? കെ ജി സുബ്രഹ്മണ്യമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് പതിനൊന്നിന്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ഡയറക്ടർ ആരാണ്? എൻ വി കൃഷ്ണവാര്യറാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? E M S Namboodiripad. Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നളന്ദയിലാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലമാസിക എന്താണ്? തളിര്. മലയാളം മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. മലയാളം മിഷൻ്റെ വെബ് മാസിക ഏതാണ്? പൂക്കാലം. തുഞ്ചൻ സ്മാരകത്തിൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? K P Kesava Menon. Mulur സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഇലവുംതിട്ട. പോക്സോ ആക്ടിലെ സെക്ഷനുകളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തിയാറ്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വനിതാ ശിശുവികസന മന്ത്രാലയത്തിൻ്റെ കീഴിൽ പുറത്തിറക്കിയ ഹ്രസ്വചിത്രം കോമൾ. അടുത്തിടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വാഹന ചാർജിംഗ് സ്റ്റേഷൻ വന്നത് എവിടെയാണ്? ഗുരുഗ്രാം. സപ്ലൈകോ വിൽപ്പനശാലകളുടെ ലൊക്കേഷൻ വിശദമായി അറിയുന്നതിനായി സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ട്രാക്ക് സപ്ലൈകോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബീജിംഗ് ശീതകാല ഒളിമ്പിക്സിൽ ആദ്യ സ്വർണ്ണ മെഡൽ നേടിയ രാജ്യം Norway. Vikram Sarabhai space centre ഡയറക്ടറായി നിയമിതനായ മലയാളി ആരാണ്? Doctor S Unnikrishnan Nair. സൂര്യൻ്റെ കൊറോണയെപ്പറ്റി പഠിക്കുവാൻ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ പ്രഖ്യാപിച്ച പദ്ധതി സ്പ്ലിറ്റ് സോറ സോളാർ എക്സ്പ്ലോറർ. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ബോളിവുഡ് താരം അക്ഷയ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എൻ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് ന്യൂട്രീഷൻ അവാർഡ് ലഭിച്ച കുടുംബശ്രീയുടെ പദ്ധതി അമൃതം ന്യൂട്രിമിക്സ്. ലോക പയറുവർഗ്ഗ ദിനമെന്നാണ്? ഫെബ്രുവരി പത്ത്. സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരം അടി ഉയരത്തിൽ കൂടുതലുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ തുരങ്കമെന്ന ലോക റെക്കോർഡ് നേടിയത് അടൽ ടണലാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ മത്സരവേദി റഷ്യയിൽ നിന്നും മാറ്റി പുനർനിശ്ചയിച്ച വേദി എവിടെയാണ്? ഫ്രാൻസിലേക്കാണ് മാറ്റിയത്. സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ സ്റ്റീഫൻ ജോർജ്. മുരളി ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോങ് ജമ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചെന്നൈ കോർപ്പറേഷൻ്റെ ചരിത്രത്തിലെ ആദ്യ ദളിത് വനിതാ മേയർ ആർ പ്രിയ. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ഏർപ്പെടുത്തിയ നാരീശക്തി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച മലയാളി രാധിക മേനോൻ. ഉസ്താദ് അംജദ് അലി ഖാൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? സരോദിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ പി സുബ്രഹ്മണ്യൻ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക സംഗീതജ്ഞനാണ് പി സുബ്രഹ്മണ്യൻ. ലോകത്തെ ഏറ്റവും അധികം വിദേശ നാണയ ശേഖരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാം സ്ഥാനമാണ്. വനിതാ ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റെടുത്ത താരമെന്ന റെക്കോർഡ് നേടിയ ഇന്ത്യൻ താരം Jhulan Goswami. The pad woman of India എന്ന ഖ്യാതി നേടിയ അഞ്ജു ബിസ്തയുടെ സ്വദേശം പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം കോഡ. ലോകത്ത് ശബ്ദ മലിനീകരണത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ നഗരം മൊറാദാബാദ്. സമഗ്ര ശിക്ഷ കേരള ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്കൂളുകളിൽ ആരംഭിച്ച പദ്ധതി സ്പേസ് റൂം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക സുന്ദരി പട്ടത്തിന് അർഹയായ വ്യക്തി Karolina Bielawska. United Nations advisory ബോർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധ ജയന്തി ഘോഷ്. സംസ്ഥാനത്തെ ആദ്യ ഗണിത പാർക്ക് വന്നത് എവിടെയാണ്? നേമത്താണ്. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലകളിലെ മേഖലയിലെ നവീകരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും ശുപാർശ നൽകിയ committee R L Malhotra committee. ഇന്ത്യയിലെ ഏറ്റവും വലിയ insurance company life insurance corporation of ഇന്ത്യയാണ്. നിക്ഷേപകരിൽ നിന്ന് പണം സമാഹരിച്ച് ഓഹരിക്കമ്പോളങ്ങൾ, കടപ്പത്രങ്ങൾ, അടിസ്ഥാന വികസന മേഖല എന്നിവയിൽ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന സംവിധാനം അതാണ് മ്യൂച്വൽ ഫണ്ട്. വീട്ടിൽ നിന്ന് തന്നെ ലോകത്തെവിടെയും പണം അയക്കുവാനും ബില്ലുകൾ അടയ്ക്കുവാനും കഴിയുന്നത് എന്താണത്? നെറ്റ് ബാങ്കിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.